Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ചയിരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അനുകൂലമായിട്ടുള്ള സ്ഥലം മാറ്റങ്ങളോ പ്രൊമോഷനൊക്കെ സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ അനുഭവപ്പെടാനുള്ള സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ഏഴരശനി കാലമായിട്ട് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യ കാര്യങ്ങളിൽ വീഴ്ചകളും മുറിവുകളും അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും പ്രത്യേകിച്ച് ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. ധനപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയ സാധ്യത ഉണ്ടാവും. ആരോഗ്യനില മെച്ചമായിരിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. പൊതുവെ ഈ വാരം കണ്ടത്തിന് മുകളിലോട്ടുള്ള ശാരീരിക അസ്വസ്ഥതകളോ കഫരോഗാദികളോ ഉള്ളവർക്ക് അതിൽ നിന്നൊരു മോചനവും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും ദാമ്പത്യപരമായിട്ടും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അനുകൂലമായിട്ടുള്ള സമയമാണ്. മിഥുനരാശി. മകയിരത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ജന്മവ്യാഴകാലമാണ്. കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും വിഷമങ്ങളും തൊഴിൽ തടസ്സവും ശത്രുദോഷങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ടാവും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്വന്തം വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ അനുകൂല സമയമാണ്. പക്ഷെ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
പൂർണ്ണമായിട്ടും ചെലവുകൾ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന് അവസാനത്തെ പതിനഞ്ച് കഴിയും പൂയവും ആയില്യം കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് പൊതുവെ ഈ വാരം നന്നായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കാണുന്നുണ്ട്. വളരെ നാളുകളായിട്ട് വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് വിവാഹ സാധ്യത തെളിഞ്ഞു വരും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകും. ധാരാളം യാത്രകളൊക്കെ ചെയ്യാനിടവരും. പൊതുവെ ചെലവുകൾ വർദ്ധിക്കും. ആരോഗ്യപരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും ശാരീരികമായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടുന്നവർക്ക് ഇൻഷുറൻസ് ഒക്കെ എടുത്ത് വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ശ്വാസം മുട്ടൽ, കഫക്കെട്ട്, ശ്വാ മറ്റുള്ള കഫരോഗാദികളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുക, ചെലവുകൾ നിയന്ത്രിക്കുക, ആരോഗ്യം സൂക്ഷിക്കുക. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് കാഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. കുറച്ച് അലച്ചിലോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ശാരീരിക ക്ലേശങ്ങളോ മനസമാധാനക്കുറവോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ദാമ്പത്യപരമായിട്ട് പൊതുവെ നല്ലതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ടൊഴിച്ച് ബാക്കി എല്ലാത്തിനും പൊതുവെ നന്നായിരിക്കും. സന്താനങ്ങളാലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം ഈ വാരത്തിൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് ചെറിയ സൗന്ദര്യ പിണക്കങ്ങളോ വിരഹദുഃഖമോ പ്രയാസങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കണ്ടകശനി കാലമായിട്ട് അപകീർത്തി വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ശത്രുക്കൾ വർദ്ധിക്കും. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. എല്ലാ കാര്യത്തിനും അല്പം തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹാദി കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ വരാം. മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപ പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. വിരഹ ദുഃഖത്തിന് സാധ്യതയുണ്ട്. ഉന്നത വിദ്യയ്ക്ക് തടസ്സം വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരമായിട്ട് ദോഷ പരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നത്, നീല വസ്ത്രം കൂടുതൽ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ശിവക്ഷേത്രത്തിൽ പോകുന്നത്, ശിവക്ഷേത്ര ദർശനവും പിന്നെ പിന്നെ അതുപോലെ നീല വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക, കറുപ്പ് വസ്ത്രം ഉപയോഗിക്കുക.
ശിവന് ധാര ഒഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനും കണ്ടകശനിയുടെ ദോഷം മാറിക്കിട്ടാനും സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതിനും ധനാകർഷണ ഭൈരവേന്ദ്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ ഈ വാരം സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. മാതൃഗുണവും പിതൃഗുണവും ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. മനസ്സിന് സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയ സാധ്യത ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഗൃഹവാഹനായ സൗഖ്യം പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം നന്നായിരിക്കും. വൃശ്ചികരാശി. വിശാഖത്തിന്റെ അവസാനത്തെ പതിനഞ്ച് കഴിഞ്ഞ അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തൊഴിൽ തടസ്സവും ശത്രുദോഷങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മനസ്സമാധാനം പൊതുവെ കുറയും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ ശാരീരിക വിഷമങ്ങളോ ഉണ്ടാവും. സഹോദരാദി ഗുണം ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മുൻകോപ പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടും അത്ര നല്ല സമയമല്ല. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടൊഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിനും കുറച്ച് മെച്ചമാണ്. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുക. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ ഗുരുവായൂരിലോ കൃഷ്ണന്റെ അമ്പലത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ നന്നായിരിക്കും. തുളസി കൊണ്ട് അർച്ചന നടത്തുക. വിഷ്ണു സഹസ്രനാമം കേൾക്കുന്നതും ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ മഹാസുദർശന യന്ത്രം ധരിക്കുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്ത് പ്രതീക്ഷിക്കാം. ധനപരമായിട്ട് ഈ വാരം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സഹോദരായ സുഖക്കുറവ് അനുഭവപ്പെടും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത്തെ കൊണ്ടാൻ സാധ്യതയുണ്ട്. പിതൃ സുഖക്കുറവ് അനുഭവപ്പെടും. ഇടവിട്ട് ഇടവിട്ട് ഭാഗ്യം അനുഭവിക്കും. ബന്ധുഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. മനസ്സിന് സന്തോഷവും സമാധാനം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരം. പൊതുവെ കാര്യങ്ങളെല്ലാം നല്ലതാണ്. നല്ലതായിട്ട് നടക്കാൻ സാധ്യതയുണ്ട്.
മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. എല്ലാ കാര്യത്തിനും ചെറിയ തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടെല്ലാം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി സഞ്ചാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാലുവേദന, വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വെരിക്കോസ് വെയിന്, വീഴ്ചകൾ, മുറിവുകൾ, അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സഹോദര ഗുണം പ്രതീക്ഷിക്കാം. ചെലവുകൾ വർദ്ധിക്കും. യാത്രാക്ലേശം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. കുംഭരാശി. അവിടത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖക്കുറവും വിരഹ ദുഃഖവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയ സാധ്യത ഉണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും നേട്ടങ്ങളുണ്ടാവും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സ്വന്തമായിട്ട് വീട് വെക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങളാൽ മനസ്സമാധാനം ലഭിക്കാനും ഈ വാരത്തിൽ സാധ്യതയുണ്ട്. മീനൻ രാശി. പൂരിട്ടായിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഇപ്പോൾ ജന്മശനി കാലമാണ്. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സമാധാനക്കുറവുകളും ബന്ധുജന വിരോധവും കലഹവും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃഗുണവും മാതൃസമ്പത്തും ഈ വാരത്തിലുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. അനുകൂലമായിട്ടുള്ള സ്ഥലമാറ്റങ്ങളെ പ്രതീക്ഷിക്കാം. ഗൃഹവാഹനാദി സൗഖ്യം ഈ വാരത്തിലുണ്ടാവും. വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും പുതിയ പ്രവർത്തനങ്ങൾക്കെല്ലാം അനുകൂല സമയമാണ്. ഏഴരശനി ജന്മശനി ആയതുകൊണ്ട് തടസ്സങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മുഹൂർത്തങ്ങളൊക്കെ നോക്കിയിട്ട് വീട് വയ്ക്കുന്നതും വാഹനം വാങ്ങിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പേ ജ്യോതിഷം നോക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ജ്യോതിഷം നോക്കാതെ എന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങ ഇറങ്ങുന്നത് വളരെ നല്ലതല്ല. ചിലർ പൊരുത്തമൊക്കെ നോക്കുമ്പോൾ അവർ പൊരുത്തം നോക്കി, പെൺകുട്ടിയുടെ വീട്ടുകാർ നോക്കി, അതുകൊണ്ട് ആൺവീട്ടുകാർ നോക്കിയില്ല, അല്ലെങ്കിൽ ആൺവീട്ടുകാർ നോക്കിയോണ്ട് പെൺവീട്ടുകാർ നോക്കിയില്ല എന്ന് പറയുന്നത് ധാരാളം പേരുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനം രണ്ട് വീട്ടുകാരും പൊരുത്തം നോക്കുക. നോക്കിയിട്ട് നല്ലതാണെന്ന് തീരുമാനം ഉറപ്പുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക. കാരണം ചിലപ്പോൾ ജാതകങ്ങളൊക്കെ തെറ്റായിട്ടുള്ള ജാതകങ്ങൾ കൊണ്ടുവരാം. ഗ്രഹനില ചിലപ്പോൾ തെറ്റായിരിക്കാം. അവർ നോക്കിയ ജ്യോത്സ്യനെ കൊണ്ട് ചിലപ്പോൾ തെറ്റ് വരാം. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മോചനത്തിന് വേണ്ടിയിട്ട് രണ്ടുപേരും നോക്കുന്നത് നന്നായിരിക്കും. എന്ത് കാര്യങ്ങളും ആലോചിച്ച്, ഏഴരശനി ആയതുകൊണ്ട് ആലോചിച്ച് മാത്രം തീരുമാനങ്ങളെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ, രമാ ജ്യോതിഷാലയം, മണക്കാട് പി ഒ, തിരുവനന്തപുരം ഒൻപത്. Mobile number, WhatsApp number nine double four seven four seven one seven double one.